ശ്രീ മഹാദേവന് തുല്യ പ്രാധാന്യത്തോടു കൂടി തന്നെ ഇടത് സൈഡിലെ ഭദ്രകാളിയും വലത് സൈഡിന് ചാമുണ്ഡി ദേവിയും കുടികൊള്ളുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. തിരുവനന്തപുരം ശ്രീകാര്യം അലത്ര തൈക്കാട്ടുകോണം ശ്രീ മഹാദേവ ചാമുണ്ഡി ദേവി ക്ഷേത്രം. മറ്റൊരിടത്തും ഇല്ലാത്ത ഒരു പ്രത്യേകതയാണ് ഇവിടെ ഈ ഒരു ക്ഷേത്രത്തിനുള്ളത്. അതായത് ഇടത് സൈഡിന് ഭദ്രകാളിയും വലതുവശത്ത് ചാമുണ്ഡി ദേവിയും തുല്യ പ്രാധാന്യത്തോടു കൂടി ഇരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. മറ്റൊരു ക്ഷേത്രങ്ങളിലും ഇല്ലാത്ത ഒരു ചടങ്ങായ പുണ്യാഹ ഘോഷയാത്ര അത് ഒരു ക്ഷേത്രങ്ങളിലും ഉള്ളതല്ല, നമ്മുടെ ഈ ക്ഷേത്രത്തിൽ മാത്രം ഉള്ള ഒരു ചടങ്ങാണ്. മുരുക്കുമ്പുഴ കോഴിമട ക്ഷേത്രത്തിൽ നിന്നും ആണ് നമ്മുടെ പുണ്യാഹം ആരംഭിക്കുന്നത്. അവിടെ നിന്ന് ആറ്റുംകുഴി ക്ഷേത്രനടയിലെത്തുമ്പോൾ വർണ്ണാഭമായ ഘോഷയാത്രയോടുകൂടി നമ്മൾ തിരിച്ച് പുലിയർക്കോട് ജംഗ്ഷനിലെത്തുമ്പോൾ താലപ്പൊലിയോടുകൂടിയാണ് നമ്മുടെ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുന്നത്.